കരിമ്പുഴ കോട്ടപ്പുറം തിരുവളയനാട്ടുകാവിലെ ഭരണി മഹോത്സവത്തിന് കോട്ടപ്പുറം ഓട്ടോ ടാക്സി ഡ്രൈവേഴ്സിന്റെ വലിയാറാട്ടുവേല മൂന്ന് പതിറ്റാണ്ടുകൾ കഴിഞ്ഞും മുന്നോട്ട്. മതസൗഹാർദ്ദത്തിനൊപ്പം മാനവികതയുടെ കൂട്ടായ്മയായി തൊണ്ണൂറുകളിൽ ആരംഭിച്ച് സ്റ്റേജ് ഷോ മാത്രമായി തുടങ്ങിയ പരിപാടികൾ ഇന്ന് ഗജവീരന്മാരുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയിൽ വിപുലമായാണ് വലിയാറാട്ടുവേലയായി ക്ഷേത്രത്തിലെത്തുന്നത്.
നമ്മുടെ കോട്ടപ്പുറം ടാക്സി ഡ്രൈവേഴ്സിന്റെ വേല തുടക്കം മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് സ്റ്റേജ് ഷോ വെച്ച് തുടങ്ങിയത്. അത് കഴിഞ്ഞ് പിന്നെ മൂന്ന് വർഷം കഴിഞ്ഞിട്ട് പിന്നെ വേല സ്റ്റാർട്ട് ചെയ്തു.
മുടക്കം കൂടാതെ.
മുടക്കം കൂടാതെ മുപ്പത്തി ആറ് വർഷത്തോളം വേല നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും തുടർച്ചയായിട്ട് പുതിയ പുതിയ തലമുറകളായിട്ട് മാറി മാറി വന്നിട്ട് വേല നടന്നുകൊണ്ടിരിക്കുകയാണ്.
ജാതിമത ഭേദമന്യേ കോട്ടപ്പുറം ആശുപത്രി ജംഗ്ഷനിലെ എല്ലാ ഓട്ടോ ടാക്സി ഡ്രൈവർമാരും അനുബന്ധ പ്രവർത്തകരും നാട്ടുകാരും ഈ വേലയിൽ അണിനിരക്കാറുണ്ട്. കോട്ടപ്പുറത്തെ ആദ്യകാല ഡ്രൈവർ ചേരിക്കമ്പാടത്ത് രാജൻ ഈ വേലയ്ക്ക് തുടക്കം മുതൽ തന്നെ ചുക്കാൻ പിടിക്കുകയും ഇന്നും പുതുതലമുറയ്ക്കൊപ്പം മുന്നിൽ നിന്ന് നയിക്കുകയും ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ചെറിയൊരു ആശയമായി മനസ്സിലുദിച്ച് സ്റ്റേജ് പരിപാടികളായി തുടങ്ങുകയും പിന്നീട് ഇന്നുള്ളതുപോലെ വലിയാറാട്ട് വേലയായി മാറ്റുകയും ചെയ്തു എന്ന് മുൻകാല ഡ്രൈവറായ കീടത്തുപറമ്പിൽ ഹംസ പറഞ്ഞു.
ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് ചെറിയൊരു ആശയം ഞങ്ങൾ മനസ്സിലിങ്ങനെ ഉദിച്ച് ചെറിയൊരു പരിപാടി അമ്പലത്തിന് പൂരത്തിനോടനുബന്ധിച്ച് നടത്താന്നുള്ളൊരു ആശയം വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചെറിയൊരു പരിപാടികൾക്ക് തുടക്കം കുറിച്ച്. അന്നൊക്കെ ഞങ്ങൾക്ക് ചെറിയ രീതിയിലുള്ളൊരു വരുമാനമുള്ളതൊന്നും കിട്ടിയിരുന്നു. അത് വലിയൊരു ആഗ്രഹത്തോടുകൂടെ ഞങ്ങൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. ചെറിയ സ്റ്റേജ് ഷോ, ഒരു ഗാനമേള, അങ്ങനത്തെ രൂപത്തിൽ ഞങ്ങൾ രണ്ട് മൂന്ന് വർഷം അത് കൊണ്ടു നടക്കണ്ടായി. അത് കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും പാടെ ഒരു ആഗ്രഹപ്രകാരം ഒരു മതസൗഹാർദ്ദത്തോടു കൂടി ഞങ്ങള് ചെറിയ ഒരു വേല രൂപത്തിൽ അമ്പലത്തിലേക്ക് ഇത് തുടർച്ചയായി കൊണ്ടുപോകാനും എന്നുള്ളൊരു തീരുമാനത്തിൽ ഞങ്ങൾ എത്തിപ്പെടുന്നു. അന്ന് വളരെയധികം പ്രയാസപ്പെട്ട് ഞങ്ങളത് കടമ്പഴിപ്പുറം, കോങ്ങാട് ഇങ്ങനെയുള്ള ഭാഗങ്ങൾ കൂടെ പോയി പിരിച്ച് പത്ത് രൂപയ്ക്കേ അന്ന് പിരിവ് കിട്ടുള്ളൂ. അങ്ങനെ പിരിച്ച് ഞങ്ങൾ ഓരോ വർഷം തോറും ഇത് നടത്തിക്കൊണ്ട് പോന്നു. ഇന്നും ഞങ്ങളെ ഫീൽഡിലുള്ള പുതിയ തലമുറ അത് തുടർന്ന് പോയി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും അത് മുന്നോട്ട് ഇവരെ കൊണ്ടുപോട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ.
മുപ്പത് വർഷം പിന്നിടുമ്പോൾ മുൻകാല സഹപ്രവർത്തകരായ രാമകൃഷ്ണൻ എന്ന ബാബു, അബ്ദുള്ള, പയസ് കുര്യൻ, റജി, രാമകൃഷ്ണൻ, ഹരികുമാർ എന്നിവരെ സ്മരിക്കുക കൂടിയാണ് കൂട്ടായ്മയിലെ സുഭാഷ് കാവുങ്ങൽ.
ചെറുമരം ബാബുവേട്ടനെ പോലുള്ള ആളുകളൊക്കെയാണ് വളരെ കഷ്ടപ്പെട്ട് തുടങ്ങിയത്. അബ്ദുള്ള അവരൊക്കെയാണ് ആദ്യത്തിൽ തുടക്കത്തിൽ പറഞ്ഞാല് ഒരു ഗാനമേള, നാദം ഓർക്കസ്ട്രയുടെ ഗാനമേളയോട് കൂടിയിട്ടാണ് നമ്മൾ ഈ പരിപാടി ആരംഭിച്ചത്. പിന്നെ ഗാനമേള അതിനുശേഷം അടുത്ത കൊല്ലം വീണ്ടും കുറച്ചും കൂടി പുരോഗമിച്ചു. കോട്ടയം മംഗളം ഓർക്കസ്ട്രയുടെ ഗാനമേളയായി. അത് കഴിഞ്ഞ് പിന്നെയാണ് ഇത് ഈ വേലയിലേക്ക് എത്തി. വേല ഇന്നും ചെറുപ്പക്കാരുടെ ആത്മാർത്ഥമായ ശ്രമം കൊണ്ട് വളരെ ഭംഗിയായിട്ട് നല്ല രീതിയിൽ നടത്തി വരുന്നുണ്ട്. സാധാരണഗതിയിൽ ടാക്സി വേല നടത്തിയാൽ അവിടെ കച്ചറ ഉണ്ടാവും എന്നുള്ളതാണ് ആളുകളുടെ പ്രചരണം. പക്ഷെ ടാക്സിക്കാരെ നടത്തിയ പരിപാടി ഏറ്റവും ഭംഗിയായിട്ട് നടത്താൻ കഴിഞ്ഞുള്ള തെളിവാണ്. അതിന് ഏറ്റവും ഗുണപ്പെടുത്തിയിട്ട് നമ്മുടെ പ്രദേശത്തുള്ള യുവാക്കളുടെ ഒത്തൊരുമയും ചെറുപ്പക്കാരായ ആളുകളുടെ മതസൗഹാർദ്ദത്തിന്റെ ഒരു തെളിമയും കൂടിയാണ്.
ഈ വർഷത്തെ വലിയാറാട്ടുവേലയിൽ രാവിലെ അഞ്ച് മണിക്ക് ഗണപതി ഹോമം, തിടമ്പ് പൂജ, മുതിർന്ന ഡ്രൈവർമാരെ ആദരിക്കൽ, തായമ്പക, മേളം, തുടർന്ന് വേല കോട്ടപ്പുറത്ത് നിന്ന് പുറപ്പെടുകയും വൈകുന്നേരത്തോടുകൂടി ക്ഷേത്രത്തിലെത്തിച്ചേർന്ന് വെടിക്കെട്ടോടുകൂടി സമാപിക്കുകയും ചെയ്യുമെന്നും ഇതിനെല്ലാം നല്ലവരായ നാട്ടുകാരുടെയും വ്യാപാരികളുടെയും സഹകരണം ഉണ്ടെന്നും ഭാരവാഹി ദിലീപ് പറഞ്ഞു.
സാധാരണയായി നമ്മുടെ വലിയാറാട്ടുവേല നടക്കുന്നത് രാവിലെ ഇവിടെ തിടമ്പ് പൂജ, ആ സമയത്തൊരു മേളം, അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം നമ്മൾ വേല കോട്ടപ്പുറം സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെട്ട് പതിനാറില് പള്ളിവളവിൽ പോയി തിരിച്ച് വീണ്ടും ക്ഷേത്രത്തിലേക്ക് വേല പോകലാണ്. ഇത്തവണ നമ്മൾ അധികമായിട്ട് ഗണപതി ഹോമം രാവിലെ അഞ്ചു മണിക്ക് കഴിക്കുന്നുണ്ട്. അതിനുശേഷം ഇവിടെ മേളവും തായമ്പകയും എല്ലാം കഴിഞ്ഞതിന് ശേഷം സീനിയർ ഡ്രൈവർമാരെ ആദരിക്കലും ഒരു പരിപാടി ബുക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ രണ്ടു മണിയോടുകൂടി വേല സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെട്ട് പതിനാറിൽ പോയി തിരിച്ച് ക്ഷേത്രത്തിലേക്ക് വീണ്ടും എത്തിച്ചേരും. അതിനൊപ്പം വെടിക്കെട്ടോടുകൂടി നമ്മുടെ വേല സമാപനം ക്ഷേത്രത്തിൽ കുറിക്കും.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എച്ച് ഡി പ്രാദേശിക ചാനൽ.